ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി ഗോകുലം. വാൽമീകിലിംഗിരി സംഭൂത രാമംഭോ നിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ തൊണ്ണൂറ്റി എട്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ വാൽമീകി രാമായണത്തിൽ ആരണ്യകാണ്ഡത്തിൻ്റെ തുടക്കവും വിരാധവധവും കണ്ടു കഴിഞ്ഞു. ഈ ഭാഗം, അതായത് ആരണ്യകാണ്ഡത്തിൻ്റെ പ്രാരംഭവും വിരാധവധവും മറ്റ് രാമായണകാരന്മാർ എങ്ങനെയാണ് ചിത്രീകരിച്ചിട്ടുള്ളതെന്ന് സാമാന്യമായിട്ട് നോക്കാം. അതിനുശേഷം വാൽമീകി രാമായണത്തിലെ അനന്തര കഥാഭാഗങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഒരുമിച്ച് കുറേ പറയേണ്ടി വരില്ല മറ്റ് രാമായണങ്ങളെപ്പറ്റി. വാൽമീകി രാമായണത്തിലെ ഒരു പ്രകരണം കഴിഞ്ഞാൽ അതിനെപ്പറ്റി മറ്റ് രാമായണകാരന്മാർ പറഞ്ഞതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തുപോകും കഥാകഥനം. അതുകൊണ്ട് അത് നോക്കാം. അപ്പോൾ കാര്യമായിട്ട് വാൽമീകി രാമായണത്തെ അവലംബിച്ചാണ് നമ്മുടെ ഈ ക്ലാസ്സെന്നോ പ്രഭാഷണമോ പറയാതെ മുമ്പോട്ട് പോകുന്നത്. കൂട്ടത്തിൽ മറ്റ് രാമായണങ്ങളായിട്ട് താരതമ്യം കൂടിയാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് വിവിധ രാമായണങ്ങൾ എന്നൊരു പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാൽമീകി രാമായണം കഴിഞ്ഞാൽ പ്രഖ്യാതമായിട്ട് ഇന്ത്യ മുഴുവൻ പ്രഖ്യാതമായിരിക്കുന്ന രാമായണം അധ്യാത്മ രാമായണമാണ്. അധ്യാത്മ രാമായണം മൂലത്തിൽ ഈ ആരണ്യകാണ്ഡത്തിൻ്റെ പ്രാരംഭവും വിരാധവധവും എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കാണാം. ആദ്യത്തെ സർഗത്തിൽ ഒരു സർഗം കൊണ്ട് ഈ വിരാധവധവും അത്രിയാശ്രമത്തിൽ നിന്ന് മടങ്ങിയതിന് ശേഷമുള്ള രാമൻ്റെ കഥകളൊക്കെ പറയാൻ. അതുതന്നെയാണ് വാൽമീകി രാമായണത്തിലുള്ളത്. അത്രിയുടെ ആശ്രമത്തിൽ നിന്ന് കഴിച്ചു വിട്ട ശേഷം മഹർഷിയുടെ അനുവാദത്തോടു കൂടി ഈ രാമലക്ഷ്മണന്മാർ സീതയും പുറത്തേക്ക് പോയി. അവർക്ക് നദി കടക്കാനുള്ള സഹായങ്ങളൊക്കെ മഹർഷി ചെയ്തു കൊടുത്തു. അങ്ങനെ അവർ വലിയ കാട്ടിലേക്ക് ദണ്ഡകാരണ്യം ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. ക്രോശമാത്രം തതോ ഗത്വാ ദദർശ മഹതി നദിം അത്രേ ശിഷ്യാനുവാ ശിഷ്യാനുവാദേതൻ രാമോ രാജീവലോചന. ആ നദി കടക്കാറായപ്പോൾ അത്രി മഹർഷിൻ്റെ ശിഷ്യന്മാർ അദ്ദേഹത്തിന് വഴികാട്ടാൻ കൂടെ പോയിരുന്നു. അവർ പറഞ്ഞു, ഇവിടെ നല്ല തോണിയുണ്ട്, ഞങ്ങൾ തോണി കടത്തി തരാം, ഞങ്ങൾക്കത് വിഷമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തോണി കടത്തിയിട്ടാണ് ആ പ്രദേശത്ത് നിന്ന് അവർ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ വിരാധനെ കാണുന്നത്. ആ ഭാഗം വലിയ വ്യത്യാസങ്ങളും ഇല്ലെങ്കിലും കഥയുടെ പ്രധാന സംഗതികളൊക്കെ വിരാധനെ വധിച്ചു എന്നുള്ളത് തന്നെയാണ്, അഥവാ മോക്ഷം കൊടുത്തു എന്നാണ്. പക്ഷെ ഊന്നലുകളിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വലിയ ഭീകരമായ സ്വരൂപത്തോടു കൂടിയിട്ട് വിരാധനെ കണ്ടു എന്ന് പറയാണ്. ഊഷുസ്തേ സലിലാഭ്യാസേക്ഷണം ഛായാവാസിതാ തതോ ദദൃശുരായാന്തം മഹാസത്വം ഭയാനകം. ഭയാനകമായ രൂപത്തോടു കൂടിയിട്ടുള്ള ഈ വിരാധനെ കണ്ടുമുട്ടി. അയാൾ എങ്ങനെയായിരുന്നു? കരാളനംഷ്ടവദനം ഭീഷയന്തം സ്വഗർജിതൈ വാമാംസേനസ്തശൂലാഗ്ര ഗ്രഥിതാനേകമാനുഷം ഭക്ഷയന്തം ഗജവ്യാഘ്രമഹിഷം വനഗോചരം യാരോ വിദന്ധനുദ്ധൃത്വാ രാമോ ലക്ഷ്മണമബ്രവീത്. അയാൾ വാൽമീകി രാമായണത്തിൽ പറയുന്ന പോലെ വലിയൊരു ശൂലത്തിൽ അനേകം മൃഗങ്ങളൊക്കെ കൊന്നിട്ട് കോർത്ത് വെച്ചിരുന്നു. ഭീകരമായ ശബ്ദത്തോടു കൂടിയാണ് വന്നത്. ഈ രാമലക്ഷ്മണന്മാരെയും സീതയും കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ട് ചോദിച്ചു, നിങ്ങൾ ഈ കാട്ടിൽ നടക്കുന്ന ആരാണ്? നിങ്ങൾ യഥാർത്ഥത്തിൽ മഹർഷിമാരെ പോലെ ജടാമകുടങ്ങളും ഒക്കെ ധരിച്ചിട്ടുണ്ട്, മരവൂരി കൊടുത്തിട്ടുണ്ട്, പക്ഷേ കയ്യിൽ ആയുധങ്ങൾ കാണാനുമുണ്ട്. അത് മഹർഷിമാർക്ക് ഉചിതമായ സംഗതിയല്ല. ഒരു സ്ത്രീയെ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കള്ളവേഷക്കാരായ മഹർഷിമാരാണ് ഞാൻ വിചാരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കൗയുവാം ബാണതൂണീര ജടാവൽക്കലധാരിണൗ മുനിവേഷധരൗ ബാലൗ സീതാ സ്ത്രീ സഹായോ സുദുർമദൗ. സീത അല്ല, സ്ത്രീ സഹായോ, സ്ത്രീയെ കൂട്ടി നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും തപോവൃത്തിക്ക് പറ്റിയല്ല. അതുകൊണ്ട് നിങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഞാനേതായാലും നിങ്ങളെന്നെ അറിയില്ലായിരിക്കും, എൻ്റെ പേര് വിരാധൻ എന്നാണ്, ഞാൻ പ്രസിദ്ധനാണെന്ന് സ്വയം പറയാണ്. അതുകൊണ്ട് ഈ പെണ്ണിനെ വിട്ടിട്ട്, ഈ സ്ത്രീയെ ഇവിടെ വിട്ടിട്ട് ഓടിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വധിക്കുന്നതാണ്. മാന്ന ജാനാസി രാമന്തം വിരാധൻ ലോകവിശ്രുതം മദ്ഭയാൻമുനേ സർവേ ത്യക്ത്വാ വനമിധോഗത. എന്നെ ഭയന്നിട്ട് മഹർഷിമാരൊക്കെ ഇവിടുന്ന് സ്ഥലം വിട്ടുപോയി. നിങ്ങളെവിടുന്നാണ് വന്നു ചാടിയത്? യതി ജീവിതം ഇച്ഛാസീ ത്യക്ത്വാ സീത നിരായുധവും. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഈ സീതയെ, സീതയെന്ന് പറഞ്ഞാൽ സ്ത്രീയെ, ഇവിടെ വീട്ടിൽ സീത എന്നാണ് മൂലത്തിലുള്ളത്. പക്ഷെ സീതയാണെന്ന് എങ്ങനെയാണ് വിരാധനറിയുക? അപ്പം സ്ത്രീയെ വിട്ടിട്ട് പറയാനിടയുള്ളൂ. സ്ത്രീയെ ഇവിടെ വിട്ടിട്ട് നിങ്ങൾ ഓടിക്കൊള്ളൂ. പലായനം ച ശീഘ്രം ഭക്ഷയാമി യുവാവഹം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഭക്ഷിക്കുന്നുണ്ട്. രാക്ഷസന്മാർ മനുഷ്യരൊക്കെ പിടിച്ചു തിന്നുമല്ലോ. അത് കേട്ടപ്പോഴാണ് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വില്ലും അമ്പൊക്കെ വേണ്ട പോലെ അദ്ദേഹം കൈ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ തഥ ക്രോധപരീതാത്മാ വ്യാദായ വികടം മുഖം രാമാഭ്യദ്രവൽ രാമ ഛിച്ഛേദ പരിധാവത. വലിയ ക്രൂരമായ മുഖത്തോടു കൂടി ചാടി വന്നു. ഈ ക്രോധത്തോടു കൂടി ഈ രാക്ഷസൻ ചാടി വന്നപ്പോൾ രാമൻ അവൻ്റെ രണ്ട് കൈകളും അസ്ത്രം കൊണ്ട് ഛേദിച്ചു. അതിനുശേഷം കാലുകളും അസ്ത്രം കൊണ്ട് ഖണ്ഡിച്ചു എന്നാണ്. ഇങ്ങനെയല്ല വാൽമീകി രാമായണത്തിൽ പറഞ്ഞുള്ളത് നമുക്കറിയാം. ഈ വിരാധ രാക്ഷസൻ അവരെ ഭീഷണിപ്പെടുത്തി സീതയെ എടുത്തിട്ട് ഒക്കത്ത് വെച്ചിട്ട് ഓടിക്കളയാൻ നോക്കി നോക്കിയാണ്. അപ്പോൾ സീത കരഞ്ഞപ്പോഴാണ് അവർ അയാളെ വധിക്കാൻ വേണ്ടി തയ്യാറാവുന്നതും രണ്ടാളെയും രാമലക്ഷ്മണന്മാരെ എടുത്തിട്ട് ഓടുന്നുണ്ട് വിരാധൻ. അപ്പോൾ അവർ ഒരാളിടത്തെ കൈയും മറ്റേയാൾ വലത്തെ കൈയും ഛേദിച്ചു കളഞ്ഞു എന്നാണ് രാമായണത്തിലുള്ളത്. സീതയെ ഈ രാക്ഷസൻ ഒക്കത്ത് വെച്ച് ഓടി എന്നുള്ളതൊന്നും അധ്യാത്മരാമായണകാരൻ പറഞ്ഞിട്ടില്ല. അത് പറയാതിരിക്കാനുള്ള കാരണം, അധ്യാത്മരാമായണകാരൻ്റെ ദൃഷ്ടിയിൽ ഈ സീതാരാമൻ സാക്ഷാൽ മഹാവിഷ്ണു ലക്ഷ്മി ദേവിക്കാണ്. അങ്ങനെ ലക്ഷ്മി ദേവി അയക്കുന്ന സാക്ഷാൽ ഈശ്വരിയെ ഒരു രാക്ഷസൻ സ്പർശിച്ചു എന്നൊക്കെ പറയാൻ അത്തരം കവികൾക്ക് വിഷമമാണ്. അവർക്ക് അത് അവരുടെ പ്രതിച്ഛായയ്ക്ക് സീതയുടെ മഹത്വത്തിനും രാമൻ്റെ മഹത്വത്തിനൊക്കെ ദോഷമായി തീരുന്നത് കണ്ടിട്ടാണ് അത്തരം ഭാഗങ്ങളൊന്നും അവർ വാൽമീകിയിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. അതാണ് അതിന് കാരണം. എന്നിട്ട് ഈ കൈകളും കാലുകളൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പോൾ അയാളെ എഴഞ്ഞുകൊണ്ട് സർപ്പത്തെ പോലെ അടുത്തേക്ക് വന്നു എന്നാണ് ഇവിടെ പറയുന്നത്. തതോ അർത്ഥചന്ദ്രകാരേണ ബാണേന അസ്യ മഹച്ഛിതം ചിച്ഛേദ രുധിരൗഘേണ പപാതധരണീതലേ. സർപ്പമൊക്കെ എഴഞ്ഞു വരുമല്ലോ, അതേപോലെ ഈ അസുരൻ അഥവാ രാക്ഷസൻ രാമനെ ലക്ഷ്മണനെ വിഴുങ്ങാനായിട്ട് വന്നു. ഗ്രസിതും എന്നാണ്, ഗ്രസിക്കാനായിട്ട് വന്നു. അപ്പോൾ വമ്പിച്ച ഒരു അമ്പ ചെയ്തിട്ട് അവൻ്റെ തല മുറിച്ച് കളഞ്ഞു എന്നാണ്. ഇത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് വാൽമീകി രാമായണത്തിൽ വർണ്ണിച്ചിട്ടുള്ളത് നമ്മൾ കേട്ടു. അവിടെ പറയുന്നത് എന്നെ കുഴിയിലിട്ട് മൂടണം, എന്നെ അസ്ത്രങ്ങൾ കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല, ഞാൻ ബ്രഹ്മാവിൽ നിന്ന് വരമായിട്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ലക്ഷ്മണൻ വലിയ കുഴിയെടുത്തു. രാമൻ ഈ രാധൻ്റെ കഴുത്തിൽ ചവിട്ടി പിടിച്ച് നിന്നു. എന്നിട്ട് കുഴിയിലേക്ക് തള്ളിയിട്ടു എന്നാണ്. ഇതൊന്നുമല്ല ഇവിടെ പറഞ്ഞതെന്നർത്ഥം. അതേസമയം ഈ രാമനാൽ വധിക്കപ്പെട്ട ആളുടെ ജീവൻ ശരീരത്തിൽ നിന്ന് പുറത്തു പോയപ്പോൾ എന്ത് ചെയ്തു? അയാൾ വലിയ മനോഹരമായ സ്വരൂപത്തോടു കൂടി നിന്നു. എന്നിട്ട് പ്രണമ്യഭൂയ പ്രണനാമദണ്ഡവന് ആ രാമേന്ദ്രനെ വീണ് നമസ്കരിച്ചുകൊണ്ട് സ്തുതിച്ചു എന്നാണ്. ഇത്തരം സ്തുതികളൊന്നും വാൽമീകി രാമായണത്തിലില്ല. അധ്യാത്മരാമായണത്തിലാകട്ടെ സകലസ്ഥരും സാക്ഷാൽ വിഷ്ണുവാണെന്ന് കണ്ട് രാമനെ സ്തുതിക്കുക ചെയ്യുന്നത്. ആ ഒരു സമീപനല്ല വാൽമീകി ചെയ്തിട്ടുള്ളത് അർത്ഥം. അദ്ദേഹം സ്തുതിക്കുകയാണ്. ഈ വിരാധന്റെ സ്തുതി ഇങ്ങനെയാണ്: ശ്രീരാമ രാജീവദളാജദക്ഷ വിദ്യാധരോഹം വിമലപ്രകാശ ദുർവാസ സാകാരണകോപമൂർത്തിന ശപ്തപുരാ സ്വദ്യ വിമോചിതസ്ത്വയാ. ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്. വാൽമീകി രാമായണത്തിൽ വിരാധൻ പറയുന്നത് എന്നെ വൈശ്രവണൻ ശപിച്ചു, ഞാൻ വൈശ്രവണനെ ഏൽപ്പിച്ചൊരു ജോലി ചെയ്യാതെ രംഭയിലുള്ള കാമ രംഭയിൽ കാമാസക്തനായിരുന്നുകൊണ്ടാണ് ശാപം കിട്ടിയത് എന്നൊക്കെയാണ്. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്, ഇദ്ദേഹത്തെ വിദ്യാധരനായിട്ടാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ശപിച്ചത് ദുർവാസസ്ഥാനെന്നാണ് ഇവിടെ പറയുന്നത്. ദുർവാസസ അകാരണകോപമൂർത്തിന. എന്തിനാ ശപിച്ചതെന്നുള്ളൊരു കാരണമൊന്നും പറഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആ ദുർവാസാവിനെ ശപിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. അതാണ് അകാരണകോപമൂർത്തിന, കാരണമൊന്നുമില്ലാണ്ട് ശപിക്കുന്നവനായ ആ ദുർവാസാവ് എന്നെ ശപിച്ചു എന്നാ. അപ്പം പിന്നെ കാരണം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അയാൾക്കെന്തോ ദേഷ്യം വന്നു അയാൾ ശപിച്ചു, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ ഈ രാക്ഷസ രൂപം പ്രാപിച്ചത്. അങ്ങിപ്പം എന്നെ വധിച്ചുവല്ലോ, അതെൻ്റെ ശരീരം നശിപ്പിച്ചല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. അങ്ങയ്ക്ക് നമസ്കാരം നമസ്കാരം സ്തുതിക്കുകയാണ്. ഇതപ്പരം ത്വച്ചരണാരവിന്ദയോ സ്മൃതി സദാ മേസ്തു ഭവാപശോ ഭവോപഛന്തയേ ത്വന്നാമ സങ്കീർത്തനമേവ വാണീകരോതു മേ കർണപുടം ത്വദീയം കഥാമൃതം പാതുകരദ്വയന്തേ പാദാരവിന്ദാർച്ചനമേവ കുര്യാൽ ശിരസ്തദേ പാദയുഗപ്രണാമം കരോതു നിത്യം ഭവദീയമേവം. ഈ ഒരാശയം, ഈ ശ്ലോകത്തിലുള്ള ആശയം പുരാണങ്ങളിൽ പല ദിക്കിലുമുണ്ട്. ശ്രീമദ് ഭാഗവതത്തിലെ നളഗോപന്മാർ കൃഷ്ണനെ സ്തുതിക്കുമ്പോൾ ഇങ്ങനെ കാണാം, ഇങ്ങനെ പല ദിക്കിലും കാണാം. ഈ അച്ഛൻ ഇപ്പോൾ പറയുന്നതാണ്, ഇനി മുതൽക്ക് ഞാൻ അങ്ങയുടെ പാദകമലങ്ങളൊക്കെ ധ്യാനിച്ചുകൊണ്ട് കഴിഞ്ഞുകൊള്ളാം. സ്മൃതി സദാസ്തുമേ, ഈ ലോക ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അങ്ങയുടെ പാദങ്ങളെ ഞാൻ എപ്പോഴും സ്മരിച്ചുകൊള്ളാം, എൻ്റെ ചെവികളെ കൊണ്ട് ഞാൻ അങ്ങയുടെ കഥകൾ കേട്ടുകൊള്ളാം എന്നാണ്. വാണീ കരോതുമേ കർണപുടം ത്വദീയം എന്ത് ത്വം നാമസങ്കീർത്തനമേവാ, അങ്ങയുടെ നാമസങ്കീർത്തനങ്ങളൊക്കെ ചെവി കൊണ്ട് കേട്ടിട്ടും അങ്ങയെ മനസ്സാ ചിന്തിച്ചിട്ടും കൈകളെ കൊണ്ട് അങ്ങയെ അർച്ചിച്ചിട്ടും ഒക്കെ ഞാൻ കഴിഞ്ഞുകൊള്ളാം. അതിനെനിക്ക് അനുഗ്രഹം തരണേ തീരുന്നയായി പറഞ്ഞു. നമസ്തുഭ്യം ഭഗവതേ വിശുദ്ധജ്ഞാനമൂർത്തയേ ആത്മാരാമായ രാമായ സീതാരാ സീതാരാമായ വേധസേ പ്രപന്നം പാഹിമാം, എന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. യാസ്യാമി തദനുജ്ഞയാം, അങ്ങയുടെ ആജ്ഞപ്രകാരം ഞാൻ സഞ്ചരിച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. രാമൻ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെ വിരാധന് മോക്ഷം കൊടുത്തു എന്ന രീതിയിലാണ് ഇവിടെ വർണ്ണന. ഇങ്ങനെ ചില ചെറിയ വ്യത്യാസങ്ങളുണ്ട്. വാൽമീകി രാമായണത്തിൽ ഗന്ധർവനായി പറഞ്ഞുള്ള ആൾ ഇവിടെ വിദ്യാധരനായിട്ടാണ് പറഞ്ഞത്. ശാപത്തിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കാര്യമായ വ്യത്യാസം വന്നിട്ടുള്ളത്. ഇനി അധ്യാത്മരാമായണം കിളിപ്പാട്ടിലാകട്ടെ എഴുത്തച്ഛൻ അധ്യാത്മരാമായണം മൂലത്തെ ആശ്രയിക്കുന്നതാണ് ചെയ്തിട്ടുള്ളത്. കാര്യമായ വ്യത്യാസം വരുത്തിയിട്ടില്ല. പക്ഷേ ഈ വിരാധൻ്റെ സ്തുതിയെ കുറച്ചുകൂടി കീർത്തിച്ചിട്ടുണ്ട്. എഴുത്തച്ഛൻ രാമനെക്കുറിച്ച് പറയാൻ സാധിക്കാവുന്നതിലൊക്കെ അനേക വിശേഷണങ്ങൾ കൊണ്ട് രാമൻ്റെ ഈശ്വരത്വത്തെ വർണ്ണിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. അതുപോലെ ഇവിടെയും ചെയ്തത് അർത്ഥം. ഇവിടെയും പറയുന്നത് ഈ വിരാധൻ രാമലക്ഷ്മണന്മാരെ സീതയെ കണ്ടപ്പോൾ പുഷ്ടകോപേന ലോകം ഞെട്ടുമാറ് ചെയ്താന്ന്, കഷ്ടമാഹന്ത കഷ്ടം നിങ്ങളാരിരുവരും ദുഷ്ടജന്തുക്കളേറ്റമുള്ളവൻ കാട്ടിലിപ്പോൾ നിൽക്കുന്നീ അസ്ത അസ്തഭയം ചാപ തോണീര ബാണവൽക്കലാജടകളും ധരിച്ചു മുനിവേഷം കൈക്കൊണ്ട് മനോഹരിയായൊരു നാരിയോടും ഒക്കെ രാമായണ അധ്യാത്മരാമായണ മൂലത്തിനെ അങ്ങനെ അനുസരിക്കുകയായിട്ടുള്ളത്. നിങ്ങളുടെ വേഷവും നിങ്ങളുടെ പ്രവൃത്തിയും തമ്മിൽ ഒക്കുന്നില്ല എന്ന് ആരോപിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ വിരാധൻ ചെയ്യുന്നത്. നിങ്ങൾ സുന്ദരിയായ സ്ത്രീയെ കൂട്ടി നടക്കുന്നു, മഹർഷിമാരുടെ വേഷവും ധരിച്ചിട്ടുണ്ട്, മഹർഷിമാരുടെ ജീവിതത്തിന് ഉചിതമല്ലാത്ത ആയുധങ്ങൾ ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആകപ്പാടൊരു മോശക്കാരാന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ ഇവരെ വിട്ടൊഴിച്ചു പോകാൻ നല്ലതെന്ന് പറഞ്ഞു.
നിങ്ങളാരാ ചോദിച്ചപ്പോൾ രാമലക്ഷ്മണന്മാർ തങ്ങൾ അയോധ്യാവാസികളാണ്, താത നിർദ്ദേശപ്രകാരം കാട്ടിൽ വന്നതെന്നൊക്കെ പറയുകയും ചെയ്തു. ബാക്കിയിലൊന്നും വ്യത്യാസമില്ല. സത്വരമടുത്തത് കണ്ടു രാഘവനപ്പോൾ പത്രികൾ കൊണ്ടു തന്നെ ഹസ്തങ്ങളറുത്തപ്പോൾ അമ്പ് കൊണ്ട് ആ കൈകളൊക്കെ വെട്ടി വെട്ടിന്നാണ്. വാൽമീകി രാമായണത്തിൽ അങ്ങനെയല്ല ഉള്ളത്, കുറച്ച് വ്യത്യാസമായിട്ടാണ്. സീതയൊക്കത്ത് വെച്ച് ഓടി എന്നുള്ളതൊന്നും അധ്യാത്മരാമായണം കിളിപ്പാട്ടിലുമില്ല. ഇവിടെയും കാരണം അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുത്തച്ഛൻ തർജ്ജമയായിട്ട് ചെയ്തിട്ടാണ്, ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇവിടെയും പറയുന്നത് ദുർവാസാവായ മുനി തന്നെ ശാപത്തിനാൽ ഞാൻ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആയിപ്പോയതെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതിനുശേഷം അവർ ശരഭംഗൻ്റെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുക. അതുപോൽക്കാണ് ബാക്കി ഭാഗങ്ങൾ. നമുക്ക് അത്ഭുതകരമായി തോന്നുന്ന ഈ കമ്പരാമായണകാരനാകട്ടെ കമ്പരാമായണത്തിലെ ഈ വിരാധമൊക്കെ വളരെ വളരെ തുച്ഛമായൊന്ന് പരാമർശിച്ച് പോയി ചെയ്തുള്ളൂ. അയാളുടെ പൂർവ്വകഥകളോ അയാളെങ്ങനെ വധിച്ചു എന്നുള്ളതോ ഒന്നും വിസ്തരിക്കാൻ കമ്പരാമായണകാരനും ചെയ്തിട്ടില്ല. അത് നമുക്ക് അത്ഭുതമായി തോന്നും. കാരണം കമ്പരാമായണത്തിലെ രാക്ഷസന്മാരുടെ കഥകളൊക്കെ പല ദിക്കിലും വിസ്തരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ അതൊന്നും വിസ്തരിച്ചിട്ടില്ല. അവിടെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അന്നേരം വിരാധനം നക്തഞ്ചരേന്ദ്രൻ വന്നു കന്നൽ നേർമിഴി ഇയാളൻ ജാനകീ ദേവി തന്നെ കരത്തിയിലാക്കിക്കൊണ്ടു പാഞ്ഞു പോകുന്നേരം തെരിക്കുന്നവനെയും തടുത്തു രാമചന്ദ്രൻ. യുദ്ധമേറ്റ് അവനുടെ ബാഹുക്കൾ ഖണ്ഡിച്ച് ഖണ്ഡിച്ചതാ മൃത്യുപത്തനത്തിനു യാത്രയുമാക്കിയിടിനാൻ. ഒരു നാല് വരി കൊണ്ട് കാര്യമൊക്കെ പറഞ്ഞു. അവിടെയും കുഴിയിലിട്ട് മൂടുകയാണ് ചെയ്തതെന്നോ തനിക്ക് ശാപം കൊണ്ടാണ് ഈ ഒരു രാക്ഷസത്വം വധിച്ചതെന്ന്, രാക്ഷസത്വം വന്നുപെട്ടതെന്ന് വിരാധം പറയുന്നൊന്നും കമ്പരാമായണകാരൻ എഴുതിയിട്ടില്ല. അതാ നമുക്ക് ലഭ്യമായ കമ്പരാമായണ തർജ്ജമയിൽ അതൊന്നും കാണാനില്ല. അതേപോലെ തന്നെയാണ് രാമായണ ചമ്പു, ഭാഷാരാമായണ ചമ്പുകാരൻ നമ്പൂതിരി പല കാര്യങ്ങളും വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്ന ആളാണ്. പക്ഷെ എന്തുകൊണ്ടോ വിരാധൻ്റെ വധത്തിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. അദ്ദേഹം ആരണ്യകാണ്ഡത്തിൻ്റെ തുടക്കത്തിൽ അവരെ ഈ അത്രി മഹർഷിയോട് വിട പറഞ്ഞിട്ട് പോകുന്ന കാട്ടിലേക്ക് പോയി എന്നല്ലാതെ ഇയാളെ കണ്ടതൊക്കെ ഒറ്റ വാക്കുകൊണ്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. ആ വിരാധനെ കണ്ടു, വിരാധനെ വധിച്ചു എന്ന് കേവലമായി പ്രസ്താവിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പോകുന്നേരത്ത കണ്ടേ ജഡിതി വഴി തടുത്തോരു ഘോരം വിരാധം വ്യാഹത്താമിത്രഘാതീ രഘുപതി ശരഭംഗാശ്രമം പ്രാപ്യ ധീമാൻ എന്നുള്ള ശ്ലോകത്തിലെ ആദ്യത്തെ ഒരു രണ്ടര വരി കൊണ്ട് വിരാധം അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അത് വിസ്തരിച്ചില്ല. അവിടെ പറയുന്നത് പോകുന്ന നേരത്തെ ഘോരം വിരാധം, ഘോരനായിരിക്കുന്ന വിരാധനെ കണ്ടു, ആളെ വധിച്ചു, ഇത്രയേ ഉള്ളൂ. വ്യാഹത്യാമിത്രഘാതി, ശത്രുക്കളെ കൊല്ലുന്നവനായ രാമൻ ആ വിരാധനെ വധിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? ശരഭംഗാശ്രമം പ്രാപ്യ, ശരഭംഗാശ്രമത്തെ പ്രാപിച്ചു. വളരെ ചുരുക്കിയിട്ടേ ഇവരൊക്കെ വർണ്ണിച്ചുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ തുളസീദാസിൻ്റെ രാമചരിതമാനസം, തുളസീദാസ് രാമായണത്തിലേക്ക് കടന്നാൽ അദ്ദേഹം ഈ ആരണ്യകാണ്ഡം തുടങ്ങുന്നതിന് കുറച്ച് വ്യത്യാസമുണ്ട്. എല്ലാ രാമായണകാരന്മാരും അത്രി മഹർഷിയെയും അദ്ദേഹത്തിൻ്റെ പത്നി അനസൂയയെയും സീതയും രാമനൊക്കെ സന്ദർശിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അയോധ്യാകാണ്ഡത്തിൻ്റെ അവസാന ഭാഗത്താണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തുളസീദാസ് രാമായണത്തിൽ ആരണ്യകാണ്ഡത്തിൻ്റെ ആരംഭത്തിലാണ് ഈ അത്രി മഹർഷിയും സീ ആശ്രമത്തിൽ രാമൻ പോകുന്നതും അനസൂയ സീതയായിട്ടുള്ള സംവാദമൊക്കെ ഉള്ളത്. ചെറിയൊരു വ്യത്യാസം തുളസീദാസൻ വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പിന്നെ പലതും വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്നയാളാന്ന് നേരത്തെയുള്ള ഭാഗങ്ങളെ കൊണ്ട് നമുക്കറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? ആദ്യം തന്നെ ആരണ്യകാണ്ഡത്തിന് തുടക്കം കേൾക്കാം. ധർമ്മഭൂരുഹാമൂലാഫലമായി ജ്ഞാനമാമം ബുധിക്കൂ സുഖരാഗെന്തുവായി. രാമനെ വിശേഷിപ്പിക്കാൻ ധർമ്മഭൂരുഹ മൂലമായി എന്നാണ്. ധർമ്മമാകുന്ന വൃക്ഷത്തിന് വേലായിട്ട് വേരായിട്ട് ജ്ഞാനമാമംബുധിക്കൂ സുഖരാഗെന്തുവായി, ജ്ഞാനമാകുന്ന സമുദ്രത്തിന് പൂർണ്ണചന്ദ്രനായിട്ട് രാമനെ വിശേഷിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പൂർണ്ണചന്ദ്രനുള്ളപ്പോൾ വേലിയേറ്റുണ്ടാവുമല്ലോ, അപ്പോൾ ജ്ഞാനം വർദ്ധിക്കും രാമനെ കുറിച്ചുള്ള ചിന്ത കൊണ്ട് എന്നാണ്. അങ്ങനെയൊക്കെയുള്ള ആ രാമൻ ലക്ഷ്മണനോടും സീതയോടും കാട്ടിലേക്ക് നടന്നു. അവരെ അതാ ഞാൻ വന്നിക്കുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് തുളസീദാസ് നേരിട്ട് വന്ന് കഥ പറയുന്ന പോലെയാണ്. ഞാൻ വന്നിക്കുന്നു ഇടയ്ക്ക് പറയും. പിന്നെ ഓരോരോ കാണ്ഡത്തിൻ്റെയും തുടക്കത്തിലൊക്കെ അനവധി ദേവതാസ്വരൂപങ്ങളെ വന്ദിക്കും, അതൊക്കെ ഉണ്ട്. അപ്പം അധിക രാമായണങ്ങളിൽ അങ്ങനത്തെ വന്ദന ഉണ്ടെങ്കിലും അത് കഥയുടെ ആരംഭത്തിൽ ബാലകാണ്ഡത്തിലാണ് ഈ വർണ്ണനകളൊക്കെ. ഓരോ കാണ്ഡവും തുടങ്ങുമ്പോൾ പ്രത്യേകം പ്രത്യേകമായിട്ട് സ്തുതിക്കുന്ന അങ്ങനെ കാണില്ല. പക്ഷെ ഇവിടെ കുറച്ച് വിസ്തരിച്ചിട്ടാണ് പാർവതിയെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്. ഹേ മഹേശ്വരി പർവ്വത നന്ദിനി രാമചന്ദ്ര ഗുണങ്ങൾ നിഗൂഢങ്ങൾ പണ്ഡിത മുനി മുഖ്യരിൽ വൈരാഗ്യം വന്നു ചേരുന്നു തത് തദ്വിചാരത്തിനാൽ. രാമ എന്ന് സാക്ഷാ ശ്രീപരമേശ്വരൻ മഹേശ്വരിയായ പാർവതിയോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ പറയുകയാണ്. അതൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് അവർ അത്രിയാശ്രമത്തിൽ നിന്ന് വിട ചോദിച്ചിട്ട് പോയി എന്ന് പറയുന്നത്. അവിടെ വാൽമീകി രാമായണത്തിലോ മറ്റു രാമായണങ്ങളിലോ ഇല്ലാത്ത മട്ടിൽ സീതയ്ക്ക് ചില ഉപദേശങ്ങളൊക്കെ വിസ്തരിച്ച് കൊടുക്കുന്നതായി കാണാം. സീതയെ ഉപദേശിക്കുന്നതായിട്ടൊക്കെ വാൽമീകി രാമായണത്തിലുമുണ്ട്. സ്ത്രീകളുടെ വാദിവൃത്തി ധർമ്മത്തെക്കുറിച്ചും സീത കൊട്ടാരത്തിലെ സുഖഭോഗങ്ങളൊക്കെ നിസ്സാരീകരിച്ചുകൊണ്ട് രാമനോടൊപ്പം കാട്ടിൽ പോകുന്നതിനെ വന്നതിനെ അനസൂയ അഭിനന്ദിക്കുന്നതൊക്കെ അവിടെയുണ്ട്. പക്ഷെ ഇവിടെ കുറച്ച് കൂടുതലാണ് ഉപദേശങ്ങളൊക്കെ. ആ കൂട്ടത്തിൽ സ്ത്രീകളുടെ സ്വഭാവ വ്യതിയാനങ്ങളെപ്പറ്റിയും ഉത്തമ സ്ത്രീകളെയും മധ്യമ സ്ത്രീകളെയും അധമരായ സ്ത്രീകളെയൊക്കെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വർണ്ണിക്കുകയും ചെയ്യുന്നുണ്ട് അനസൂയ. അതൊക്കെ ഈ സീതയോട് പറയുന്നുണ്ട്. അല്ലയോ സീതയെ, നീ ഇതൊക്കെ കേൾക്കേണ്ടതാണ്. ഭക്തവത്സല കോമളാശീലഹേ സത്കൃപാബന്ധേ നമിക്കുന്നു നിന്നെ ഞാൻ, കാമമറ്റോർക്ക് വൈകുണ്ഠമേകുന്ന രാമനിൻപദം നിത്യം ഭജിമ്പു ഞാൻ എന്നൊക്കെ സാക്ഷാൽ അത്രി മഹർഷിയും രാമനെ സ്തുതിക്കുന്നതായിട്ട് അവിടെ കാണാം. അതിനൊക്കെ ശേഷമാണ് ആ അനസൂയയുടെ ഉപദേശങ്ങളിൽ അനസൂയ പറഞ്ഞത്. അനസൂയ പാതിവൃത്തി ധർമ്മങ്ങളെ പറ്റി കുറച്ച് വിസ്തരിച്ചാണ് പറയുന്നതാ. കേട്ടുകൊള്ളുക നീ രാ രാജന്യകന്യകയെ, വീട്ടിലച്ഛനോ അമ്മയോ മറ്റോരും ക്ഷേമമേകുന്നു നാരിമാർക്കെങ്കിലും സീമയുണ്ടതിനെന്നറിഞ്ഞിടണം. ഭർത്തദാനമോ നിസ്സീമമാണെന്ന തത്വമർത്തു പരിചരിച്ചിടണം. പുരാണങ്ങളിൽ പലതൊക്കെ ഇതേ ആശയങ്ങളുണ്ട്. അവിടെ പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവാകട്ടെ സഹോദരനാകട്ടെ മറ്റേത് പുരുഷന്മാരും പ്രദാനം ചെയ്യുന്നതിനൊക്കെ ഒരു അതിർത്തിയുണ്ട്, പരിധിയുണ്ട്. ഭർത്താവ് മാത്രമാണ് പരിധിയില്ലാത്ത ആനന്ദം നൽകാൻ കഴിയുന്ന ആള്. ഭർത്തൃദാനമോ നിസ്സീമമാണെന്ന തത്വമർത്തു പരിഹരിച്ചിടണം. ചിത്തധീരത ധർമ്മം അതേവിധം മിത്രം അങ്കന എന്നിവ നാലുമേ. ഈ നാലെണ്ണാണ് പ്രധാന നല്ലത്. മനസ്സിന് ധീരത ഉണ്ടാവണം, ധർമ്മം ഉണ്ടാവണം, അതേവിധം മിത്രമായിട്ട് ഭർത്താവിനോടുകൂടി കഴിയണം. ഇതെപ്പോഴും പരിശോധിക്കേണ്ട. ശോധനാർഹങ്ങളാകുന്നവർക്കുകിൽ ശോഭനേ വിപൽക്കാലത്തു തന്നെയാം. ആപത്ത് കാലത്താണ് ഇതൊക്കെ വെളിവാകുക എന്ന് പറയാൻ. ഇത് എത്രത്തോളം ധീരതയുണ്ടെന്നും എത്രത്തോളം ധർമ്മബുദ്ധിയുണ്ടെന്നും എത്രത്തോളം അനുരാഗമുണ്ടെന്നൊക്കെ അറിയാം ആപൽക്കാലത്താണ്. ആപൽക്കാലത്ത് ഉപേക്ഷിച്ച് പോകുന്നവർക്ക് സ്നേഹമില്ല. സുഖമായിരിക്കുന്ന കാലത്ത് സേവിക്കാനും സ്നേഹിക്കാനൊക്കെ ആളുണ്ടായി വരാം, അതൊക്കെ പറയാനുണ്ട്. അതുകൊണ്ട് സ്ത്രീധർമ്മത്തെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞു. വൃദ്ധനോ മഹാരോഗിയോ മൂർഖനോ വൃത്തിഹീനനോ വിത്തഹീനനോ കേവല അന്ധനോ നഷ്ടകർണനോ കോപിയോ ദീനതാക്ലിഷ്ടനോ തന്നെയാകട്ടെ വല്ലഭൻ. ഇതൊക്കെ പല പുരാണങ്ങളിലും കാണാം. ഭർത്താവ് ദുർഭഗനായിരുന്നാലും കാണാൻ കൊള്ളാത്തവനായാലും സമ്പത്തില്ലാത്തവനായാലും ഇനി ദുസ്വഭാവി തന്നെയായാലും സ്ത്രീകൾ എപ്പോഴും പരിചരിക്കേണ്ടതാണെന്നൊക്കെയുള്ള ഉപദേശങ്ങൾ അതിങ്ങനെ പറയാനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഉത്തമയായ ചാരിത്രശാലിനി, അതായത് തൻ്റെ ഭർത്താവായിരിക്കുന്ന പുരുഷനെ മാത്രം ഉപാസിക്കുന്ന സ്ത്രീയാണ് ഉത്തമയായ സ്ത്രീ. മധ്യമയാണ് പിന്നെയൊന്ന് ഉയർക്കു നീ. മറിച്ച് അച്ഛൻ, ബന്ധുക്കൾ, കൂട്ടത്തിലൊരാളായിട്ട് ഭർത്താവിനെ മാത്രം കാണുന്ന ആള് അന്യപുരുഷന്മാരെ ഗണിക്കുമ്പോൾ അവർക്ക് മധ്യമകളാണ്. ധർമ്മചിന്തയാൽ വംശാഭിമാനത്താൽ കൽമഷാശയൊതുക്കോൾ നീചയാം. മറിച്ച് ഞാൻ വലിയ കുലത്തിൽ പിറന്നവളാണ്, എനിക്ക് യോഗ്യതയും കേമത്തൊക്കെ കൂടുതലുണ്ട് എന്ന് വിചാരിച്ച് ഭർത്താവിനെ നിന്ദിക്കുന്ന സ്ത്രീകളൊക്കെ നീചകളാണ് എന്നൊക്കെ ഉപദേശിക്കുകയാണ് അത്രി പത്നിയായ അനസൂയ ചെയ്യുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ അത്രിയുടെ ആശ്രമത്തിൽ നിന്ന് വന്നു നദി കടന്നിട്ട് ദണ്ഡകാരണ്യതയെ പ്രവേശിച്ചു. അങ്ങനെയുള്ള പ്രധാന കഥാസന്ദർഭങ്ങളിലൊന്നും തന്നെ ഒരു വ്യത്യാസം വരുത്തിയില്ല. പക്ഷെ അതിലെ വർണ്ണനയിലും അത് പറയുന്നതിനൊക്കെയുള്ള വ്യത്യാസമാണ്. അതിനുശേഷം ആണ് ഈ വിരാധനെ കാണുന്നത്. വിരാധൻ്റെ ഭാഗത്തെത്തിയപ്പോൾ ആ ഭാഗമാകട്ടെ ഇദ്ദേഹം അങ്ങനെ വളരെ വിസ്തരിച്ചിട്ട് വർണ്ണിച്ചിട്ടുമില്ല വാസ്തവത്തിൽ. അവരെന്ത് ചെയ്തു? ശങ്കരാജയ രാജാമലയാളമേ വൻകൃപാനിധേ കേൾക്കുക രാമനീ ബ്രഹ്മലോകഗതിക്കുക അലേ നിനക്കുച്ചായി ഉന്മുഖനായി വർത്തിച്ചിരുന്നു ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് മഹർഷി രാമനെ സ്തുതിക്കുകയൊക്കെ ചെയ്തിട്ട് പറഞ്ഞയച്ചു. അങ്ങനെ പോകുന്ന സമയത്താണ് അവർ ഈ വിരാധനെ കാണുന്നത്. അതായിട്ടത്ര വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. ഈ വിരാധനെ വധിച്ചു എന്നുള്ള പ്രധാന കാര്യം പറഞ്ഞു എന്നല്ലാതെ വിരാധനെ എങ്ങനെ വധിച്ചു എന്നോ അയാളുടെ പൂർവ്വകഥകളോ അയാൾ ശാപം കൊണ്ടാണ് രാക്ഷസനായതെന്നൊന്നും പറഞ്ഞിട്ടില്ല യഥാർത്ഥത്തിൽ. ഇങ്ങനെയൊക്കെയാണ് ഈ തുളസീദാസ രാമായണത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റ് രാമായണങ്ങളിൽ ഈ ആരണ്യകാണ്ഡത്തിൻ്റെ പ്രാരംഭവും വിരാധവധവും എങ്ങനെ പ്രതിപാദിച്ചു നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി വാൽമീകി രാമായണത്തിലേക്ക് തുടങ്ങിയിട്ട് മറ്റ് കാര്യങ്ങൾ മഹർഷി മണ്ഡലങ്ങളെ രാമൻ സന്ദർശിക്കുന്നതും ഉള്ളതായ ഭാഗങ്ങളൊക്കെ ഓരോന്നായിട്ട് നമുക്ക് അടുത്ത പ്രഭാഷണം നമുക്ക് കേൾക്കാം. ഇതിവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.